ഈ ആഴ്ച OTT release ചെയ്യാനുള്ളതും റിലീസ് ചെയ്തതുമായ OTT അപ്ഡേറ്റുകൾ, പ്രധാനപ്പെട്ട സിനിമകളുടെയും OTT അപ്ഡേറ്റുകളാണ് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അജയ് ദേവ്ഗൺ നായകനാകുന്ന യഥാർത്ഥ കഥയെ ആസ്പദമാക്കി ചിത്രീകരിച്ച മികച്ച അഭിപ്രായങ്ങൾ നേടിയ സ്പോർട്സ് ഡ്രാമ സിനിമയാണ് മൈദാൻ. തിയേറ്ററിൽ വിജയിക്കാതെ പോയ ഈ സിനിമ ഇന്നലെ ആമസോൺ പ്രൈമിലൂടെ ഹിന്ദി ഭാഷയിൽ OTT release ചെയ്തിട്ടുണ്ട്. അടുത്തത് മിക്സഡ് അഭിപ്രായങ്ങൾ നേടിയ ഉണ്ണിമുകുന്ദൻ നായകനാകുന്ന ത്രില്ലർ മലയാളം സിനിമയാണ് ജയ് ഗണേഷ് എന്ന അഞ്ച് കോടിയുടെ അടുത്ത് കളക്ഷൻ നേടി തിയേറ്ററുകളിൽ വിജയിക്കാതെ പോയ ഈ സിനിമ ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം മെയ് ഇരുപത്തിനാലാം തീയതി മനോരമ മാക്സ്, സിംപ്ലി സൗത്ത് എന്നീ പ്ലാറ്റ്ഫോമുകളിലൂടെ മലയാളം ഭാഷയിൽ മാത്രം OTT release ചെയ്യുന്നതാണ്. അക്ഷയ് കുമാറും ടൈഗർ ഷ്രോഫും നായകന്മാരാകുന്ന, പൃഥ്വിരാജ് ഒരു മികച്ച റോളിൽ കൂടി എത്തുന്ന, ബോളിവുഡിൽ നിന്നും മലയാളം ഭാഷയിലടക്കം പാൻ ഇന്ത്യൻ റിലീസായി എത്തിയ സയൻസ് ഫിക്ഷൻ ആക്ഷൻ ത്രില്ലർ സിനിമയാണ് ബഡേമിയാൻ ചോട്ടേമിയാൻ. മുന്നൂറ്റി അമ്പത് കോടി ബഡ്ജറ്റിൽ തിയേറ്ററുകളിലെത്തി മോശം അഭിപ്രായങ്ങൾ നേടി തൊണ്ണൂറ്റഞ്ച് കോടി അടുത്ത് കളക്ഷൻ നേടി ഫ്ലോപ്പായ ഈ സിനിമ ജൂൺ ആറാം തീയതി നെറ്റ്ഫ്ലിക്സിലൂടെ മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിൽ OTT release ചെയ്യുമെന്നാണ് ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്ന റിപ്പോർട്ട്. വലിയൊരു ഫ്ലോപ്പായ സിനിമ ആയതുകൊണ്ട് തന്നെ ഏജന്റ്, ഗണപത് എന്നീ സിനിമകളെ പോലെ പറഞ്ഞ ഡേറ്റിൽ OTT release ചെയ്യാതെ പോകാനും സാധ്യതകളുണ്ട്. ബ്ലസി സംവിധാനം ചെയ്ത് പൃഥ്വിരാജ് നായകനാകുന്ന മികച്ച അഭിപ്രായങ്ങൾ നേടിയ സർവൈവൽ മലയാളം സിനിമയാണ് ആടുജീവിതം. യഥാർത്ഥ കഥയെ ആസ്പദമാക്കി ചിത്രീകരിച്ച ഈ സിനിമയുടെ official O T T release date ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. Disney plus Hotstar O T T അവകാശങ്ങൾ സ്വന്തമാക്കിയ ഈ സിനിമ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ മെയ് ഇരുപത്തിയാറ് അല്ലെങ്കിൽ മെയ് മുപ്പത്തിയൊന്ന് തീയതികളിൽ OTT release ചെയ്യുന്നതാണ്. സിനിമ പാൻ ഇന്ത്യൻ ഭാഷകളിലായിരിക്കും OTT release ചെയ്യുക. സിനിമയുടെ official O T T release date ഈ ആഴ്ച തന്നെ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെ വന്നേക്കാവുന്നതാണ്. സിവിൽ വാർ എന്ന മികച്ച അഭിപ്രായങ്ങൾ നേടി തിയേറ്ററുകളിൽ വിജയിച്ച ആക്ഷൻ അഡ്വഞ്ചർ വാർ സിനിമ നാളെ ആമസോൺ പ്രൈമിലൂടെ ഇംഗ്ലീഷ് ഭാഷയിൽ OTT release ചെയ്യുന്നതാണ്. അടുത്തതും ഒരു ഹോളിവുഡ് സിനിമയാണ്. ജെനിഫർ ലോപ്പസിന്റെ action thriller science fiction adventure robotic thriller cinema Atlas നാളെ ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതിന് മെയ് ഇരുപത്തിനാലാം തീയതി തമിഴ്, തെലുങ്ക്, ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷകളിൽ നെറ്റ്ഫ്ലിക്സിലൂടെ OTT release ചെയ്യുന്നതാണ്. വൈറ്റ് റോസ് എന്ന psycho crime thriller Tamil cinema ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം മെയ് ഇരുപത്തിനാലാം തീയതി ടെന്റ് കോട്ടയിലൂടെ തമിഴ് ഭാഷയിൽ OTT release ചെയ്യുന്നതാണ്. മിക്സഡും നെഗറ്റീവും അഭിപ്രായങ്ങൾ നേടിയ വിശാൽ നായകനാകുന്ന തമിഴ് ആക്ഷൻ സിനിമയാണ് രത്നം. ആമസോൺ പ്രൈമിലൂടെ മെയ് ഇരുപത്തിനാലിന് OTT release ചെയ്യുമെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്ന ഈ സിനിമ ഇന്ന് മെയ് ഇരുപത്തിമൂന്നിന് തന്നെ OTT release ചെയ്തിരിക്കുകയാണ്. തമിഴ്, തെലുങ്ക് ഭാഷകളിലാണ് OTT release ചെയ്തിരിക്കുന്നത്. കൂടാതെ സിനിമ സിംപ്ലി സൗത്തിലും OTT release ചെയ്തിട്ടുണ്ട്. വല്ലവൻ വകുത്താതത എന്ന തമിഴ് ക്രൈം ഡ്രാമ സിനിമ ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം തമിഴ് ഭാഷയിൽ മെയ് ഇരുപത്തിനാലാം തീയതി ആഹാ തമിഴ്, സിംപ്ലി സൗത്ത് എന്നീ പ്ലാറ്റ്ഫോമുകളിലൂടെ തമിഴ് ഭാഷയിൽ മാത്രം OTT release ചെയ്യുന്നതാണ്. അടുത്തത് ക്രൂ എന്ന മികച്ച അഭിപ്രായങ്ങൾ നേടി തിയേറ്ററുകളിൽ വിജയിച്ച് നൂറ്റി അമ്പത്തി ആറ് കോടിക്ക് മേലെ കളക്ഷൻ നേടിയ ഹേസ്റ്റ് കോമഡി ബോളിവുഡ് സിനിമ നാളെ മെയ് ഇരുപത്തിനാലാം തീയതി നെറ്റ്ഫ്ലിക്സിലൂടെ ഹിന്ദി ഭാഷയിൽ OTT release ചെയ്യുമെന്ന് അൺഒഫീഷ്യൽ റിപ്പോർട്ടുകളുണ്ട്. റിപ്പോർട്ട് അൺഒഫീഷ്യൽ ആയതുകൊണ്ട് തന്നെ OTT release പ്രതീക്ഷിക്കാവുന്നത് മാത്രമാണ്. അടുത്തതൊരു ത്രില്ലർ ഡ്രാമ തെലുങ്ക് സിനിമയാണ് പ്രസന്നവദനം. സിനിമ ഇപ്പോൾ ആഹാ തെലുങ്ക് OTT പ്ലാറ്റ്ഫോമിലൂടെ തെലുങ്ക് ഭാഷയിൽ മാത്രം OTT release ചെയ്തിരിക്കുകയാണ്. ജംന പാർ എന്ന ഹിന്ദി ഡ്രാമ സീരീസ് ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം മെയ് ഇരുപത്തിനാലാം തീയതി ആമസോൺ മിനി ടിവിയിലൂടെ ഹിന്ദി ഭാഷയിൽ OTT release ചെയ്യുന്നതാണ്. അടുത്തത് ആമസോൺ പ്രൈമിന്റെ ഒരു സീരീസാണ് ഡോം എന്ന പോർച്ചുഗീസ് ക്രൈം ഡ്രാമ സീരീസിന്റെ മൂന്നാമത്തെ സീസൺ നാളെ മെയ് ഇരുപത്തിനാലാം തീയതി ആമസോൺ പ്രൈമിലൂടെ തമിഴ്, തെലുങ്ക്, ഹിന്ദി, ഇംഗ്ലീഷ്, പോർച്ചുഗീസ് ഭാഷകളിൽ OTT release ചെയ്യുന്നതാണ്. അടുത്തത് OTT release ചെയ്യപ്പെട്ട സിനിമാ സീരീസുകളുടെ അപ്ഡേറ്റ് ആണ്.
ഹോളിവുഡിൽ നിന്നുമുള്ള ഒരു പ്രധാനപ്പെട്ട ആക്ഷൻ ത്രില്ലർ കോമഡി സിനിമയാണ് ബോയ് കിൽസ് വേൾഡ്. സിനിമ ഇപ്പോൾ ഇംഗ്ലീഷ് ഭാഷയിൽ വി ഒ ഡി ആയിട്ട് റിലീസ് ചെയ്തിട്ടുണ്ട്. അടുത്തതും പ്രധാനപ്പെട്ട മികച്ച അഭിപ്രായങ്ങൾ നേടിയ ഹോളിവുഡിലെ ആക്ഷൻ ത്രില്ലർ കോമഡി സിനിമയാണ് the fall ഗായ്. സിനിമ ഇപ്പോൾ ആമസോൺ പ്രൈമിലൂടെ ഇംഗ്ലീഷ് ഭാഷയിൽ അമേരിക്ക, കാനഡ രാജ്യങ്ങളിൽ ഒ ടി ടി റിലീസ് ചെയ്തിരിക്കുകയാണ്. ആരംഭം എന്ന Telugu emotional science fiction drama cinema ഇന്ന് E T V win O T T പ്ലാറ്റ്ഫോമിലൂടെ തെലുങ്ക് ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്തിട്ടുണ്ട്. സസ്പെൻസും ട്വിസ്റ്റും നിറഞ്ഞിട്ടുള്ള ഒരു കന്നഡ ത്രില്ലർ സിനിമയാണ് തൽസമ തദ്ഭമ. പ്രജ്വൽ ദേവരാജ്, മേഘന രാജ് എന്നിവരൊക്കെ മികച്ച റോളുകൾ എത്തുന്ന ഈ സിനിമ ഇപ്പോൾ തമിഴ് ഭാഷയിൽ കൂടി യൂട്യൂബിലൂടെ റിലീസ് ചെയ്തിരിക്കുകയാണ്. സിനിമയുടെ മലയാളം പതിപ്പും ഉടൻ തന്നെ വരും. ശാക്കഹാരി എന്ന കന്നഡ ക്രൈം ത്രില്ലർ മിസ്റ്ററി സിനിമ ഇപ്പോൾ ആമസോൺ പ്രൈമിലൂടെ കന്നഡ ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്തിട്ടുണ്ട്. ഗരുഡ പുരാണ എന്നൊരു ക്രൈം ത്രില്ലർ കന്നഡ സിനിമയും ഇപ്പോൾ ആമസോൺ പ്രൈമിലൂടെ കന്നഡ ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്തിരിക്കുകയാണ്. അടുത്തത് ആവി എന്ന ഹൊറർ കോമഡി തമിഴ് സിനിമ ഇപ്പോൾ ആസ്ട്രോ പ്ലാറ്റ്ഫോമിൽ തമിഴ് ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്തിട്ടുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്ന തമിഴ് കോമഡി സിനിമയും ഇപ്പോൾ ആസ്ട്രോ പ്ലാറ്റ്ഫോമിലൂടെ തമിഴ് ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്തിട്ടുണ്ട്. പൗരഷ്പൂർ എന്ന Hindi fictional drama periodical series Alt Balaji പ്ലാറ്റ്ഫോമിലൂടെ ഹിന്ദി ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്തിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ഞായറാഴ്ച ഉദയ ടി വിയിലൂടെ കന്നഡ ഭാഷയിൽ സംപ്രേഷണം ചെയ്ത മിക്സഡ് അഭിപ്രായങ്ങൾ നേടിയ ആക്ഷൻ ക്രൈം കന്നഡ സിനിമയാണ് ബാഡ് മാനേഴ്സ്. സിനിമയുടെ കന്നഡ എച്ച് ഡി ടി വി rip ഇപ്പോൾ ലഭ്യമായിട്ടുണ്ട്. ട്രൈയിങ് എന്ന ഇംഗ്ലീഷ് കോമഡി റൊമാൻറ്റിക് ഡ്രാമ സീരീസിന്റെ നാലാമത്തെ സീസണിന്റെ ആദ്യത്തെ രണ്ട് എപ്പിസോഡ് ഇപ്പോൾ ആപ്പിൾ ടി വി പ്ലസിലൂടെ ഇംഗ്ലീഷ് ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്തിട്ടുണ്ട്. ബാക്കി ആറ് എപ്പിസോഡുകൾ ആഴ്ചകളിൽ ഓരോന്നായിട്ട് ഒ ടി ടി റിലീസ് ചെയ്യും. ഇംഗ്ലീഷ് അഡ്വഞ്ചർ ഹൊറർ സീരീസായ ഇവിൽ എന്ന സീരീസിന്റെ നാലാമത്തെ സീസണിന്റെ ആദ്യത്തെ രണ്ട് എപ്പിസോഡ് പാരമൗണ്ട് പ്ലസിലൂടെ ഇംഗ്ലീഷ് ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്തിട്ടുണ്ട്. ബാക്കി പന്ത്രണ്ട് എപ്പിസോഡുകൾ ആഴ്ചകളിലായിട്ട് ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. അവസാനത്തെ അപ്ഡേറ്റ് കലിയുഗം പട്ടണംലോ എന്ന മിസ്റ്ററി ത്രില്ലർ തെലുങ്ക് സിനിമ ഇപ്പോൾ ആമസോൺ പ്രൈമിലൂടെ തെലുങ്ക് ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്തിട്ടുണ്ട്.